നമസ്കാരം. മഹാരാഷ്ട്രയിലെ ലോണവാലയിൽ വെള്ളച്ചാട്ടത്തിലുണ്ടായ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട് കാണാതായവരിൽ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തി. 9 വയസ്സുകാരിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇതോടെ മരണസംഖ്യ 4ആയി. അപകടത്തിൽപ്പെട്ട് കാണാതായ 4 വയസ്സുകാരിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ബുഷി അണക്കെട്ടിനടുത്തെ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് വച്ചാണ് ഏഴംഗ കുടുംബം അപകടത്തിൽപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ ലോണാവാലയിലാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. നേരത്തെ 2 കുട്ടികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. പൂണെ സയ്യിദ് നഗറിലെ 9 വയസ്സുകാരി മറിയ അൻസാരിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ഇതോടെ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 4ആയി. കാണാതായ 4 വയസ്സുകാരൻ അദ്നാൻ അൻസാരിക്കായി തിരച്ചിൽ തുടരുകയാണ്. ലോണാവാല ബുഷി ഡാമിന് സമീപത്തെ വെള്ളച്ചാട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്. വെള്ളച്ചാട്ടത്തിലിറങ്ങിയ കുടുംബം അപ്രതീക്ഷിതമായുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പെടുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ടവരിൽ ഒരു യുവതിയുടെയും 2 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തി. പൂണെ സയ്യിദ് നഗറിലെ ഷാഹിസ്ത ഗിലായത്ത് അൻസാരി, അമീമ ആദിൽ അൻസാരി, ഹുറേമ ആദിൽ അൻസാരി എന്നിവരുടെ മൃതദേഹമായിരുന്നു കഴിഞ്ഞ ദിവസം തിരച്ചിലിൽ കണ്ടെത്തിയത്. തുടർന്ന് 2 കുട്ടികളെ കൂടി കാണാനില്ലെന്ന് സ്ഥിരീകരിച്ചതോടെ തിങ്കളാഴ്ചയും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുവരികയായിരുന്നു. പൂണെ സയ്യിദ് നഗറിലെ അൻസാരി കുടുംബത്തിലെ അംഗങ്ങളാണ് ബുഷി ഡാമിലെ വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ടത്. 17 പേരടങ്ങുന്ന സംഘം സയ്യിദ് നഗറിൽ നിന്ന് ബസ്സിലാണ് ബുഷി ഡാമിലെത്തിയത്. തുടർന്ന് സമീപത്തെ വെള്ളച്ചാട്ടം കാണാനായി പോയി. സംഘത്തിലെ ചിലർ വെള്ളച്ചാട്ടത്തിലിറങ്ങി. ഇതിനിടയിലാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. അപ്രതീക്ഷിതമായ വെള്ളം ഇരച്ചെത്തിയതോടെ കുടുംബം ഒരു പാറയ്ക്ക് മുകളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒഴുകിപ്പോകാതിരിക്കാനായി ഇവർ പരസ്പരം കൈകൾ ചേർത്ത് പിടിച്ച് നിന്നെങ്കിലും രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇതിനിടെ സമീപത്തുണ്ടായിരുന്ന മറ്റ് ബന്ധുക്കൾ സഹായത്തിനായി അലറി വിളിക്കുന്നതും പരസ്പരം കൈകൾ ചേർത്ത് പിടിച്ചു നിൽക്കാൻ ആവശ്യപ്പെടുന്നതും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. പൂണെ സയ്യിദ് നഗറിലെ അൻസാരി കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളുമടക്കം 17 പേരാണ് വിനോദസഞ്ചാര സംഘത്തിലുണ്ടായിരുന്നത്. 2 ദിവസം മുൻപ് കുടുംബത്തിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി മുംബൈയിൽ നിന്നെത്തിയ കുടുംബാംഗങ്ങളും ഇതിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് സംഘം ലോണാവാലയിലേക്ക് ബസ്സിൽ യാത്ര തിരിച്ചത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കനത്ത മഴയും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മലവെള്ളപ്പാച്ചിലുണ്ടായത്. കുട്ടികളടക്കം കുടുംബത്തിലെ 7 പേരായിരുന്നു ഒഴുക്കിൽപ്പെട്ടത്. നിരവധി പേർ ഈ സമീപ പ്രദേശങ്ങളിലുണ്ടെങ്കിലും പുഴയിലേക്ക് ഇറങ്ങി ആരും നിന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓടിമാറാനും ഇവർക്ക് സാധിച്ചില്ല. കൈകൾ കൂട്ടിപ്പിടിച്ചു നിന്നെങ്കിലും ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ കൈകൾ വിട്ടുപോവുകയായിരുന്നു. ഒഴുക്കിലേക്ക് പതിക്കുന്നതും ഇത്തരത്തിൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും.